ജയൻ സാറിനെ അടക്കിയ സ്ഥലമില്ലേ, I mean അന്ന് കത്തിക്കുമായിരുന്നോ അതോ ദഹിപ്പിച്ചായിരുന്നു അല്ലേ?
കത്തി ദഹിപ്പിച്ചു,
ഓക്കെ, അറി
ചാരം പോലും ദഹിപ്പിച്ചങ്ങോട്ട് ആ തീ അങ്ങോട്ട് തവിഞ്ഞതേ ഉള്ളൂ. നാട്ടുകാർ മൊത്തം എല്ലും ചാരവും ചാമ്പലും എല്ലാം വാരിക്കൊണ്ടുപോയി.
ആ
അവരെ അവർക്ക് അതിൻ്റെ അസ്ഥി ഒഴുക്കത്തില്ലേ, അതിന് അസ്ഥി പോലും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല അവർക്ക്. ഫുള്ള് പേപ്പർ പിള്ളേർ, സ്കൂൾ പിള്ളേർ, നാട്ടുകാരും ആളുകളെല്ലാം വന്ന് പേപ്പർ കൊണ്ടുവന്ന് ആ ചൂട് ചാരം അതുപോലെ വാരി എല്ലും എല്ലാം വാരിക്കൊണ്ട്. ഇവിടെ അപ്പുറത്തൊരാളുണ്ട് ജിമ്മ് നടത്തുന്ന ബോണൻ, ജിമ്മ് നടത്തുന്ന ബൊണാൻസ ബോണൻ, അന്ന് പയ്യനാണ് ഈ ബോണൻ. ബോണൻ അന്ന് സ്പോർട്സിലൊക്കെ ഭയങ്കര മിടുക്കനാണ്. നമ്മൾ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് ഇത് ഇത് അവാർഡ് മേടിച്ചിട്ടുണ്ട്. ആ ഒരു ഇതിൽ ആ ബോണൻ മണ്ണൻ പോയ വെച്ച് അവിടെ നിന്ന് ഒരു അസ്ഥി ഒരു അസ്ഥി പേപ്പറിൽ ജനങ്ങളുടെ കൂടെ അടിച്ചുകൂടി ഒരു അസ്ഥി വാരി എടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു കലത്തിനകത്ത് കല ഒപ്പിച്ചിട്ട്, അത് സാമ്പത്തികമുള്ള ആളാണ്, കല ഒപ്പിച്ചിട്ട് ഒരു പട്ട് കൊണ്ട് അതിന് മേളിൽ പൊഞ്ഞ് ചരട് കൊണ്ട് കെട്ടി അവരെ വീട്ടിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ച്. കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ അച്ഛൻ ഇത് കണ്ട് അറിഞ്ഞ് ചോദിച്ച് എടുത്തിട്ട് അടിച്ചു നൂത്തിട്ട് ഈ അസ്ഥിയും കാലും എല്ലാം എവിടെ കൊണ്ടുപോയി ദൂരെ കണ്ട് എടുത്തെറിഞ്ഞ്. അങ്ങനെ ഒരുപാട് പേരുടെ കയ്യിൽ അസ്ഥി ഇരിപ്പുണ്ടായിരുന്നു പറഞ്ഞു അന്ന്.
ഇങ്ങനെ ഇതൊന്നും ആരും എവിടെയും പറഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
തൂത്ത് വാരിക്കൊണ്ട് അവരുടെ വീട്ടുകാർക്ക് ഒരു ചാ ആ അവർക്കൊരു ചാ അസ്ഥി പോയിട്ട് ചാരം പോലും കിട്ടില്ല, ഒന്നും കിട്ടില്ല.
അത് ഒരു പക്ഷെ ജയനോടുള്ള ആരാധന കൊണ്ട് ചെയ്താണോ?
കടുത്ത ഭ്രാന്തൻ ആരാധനയാണ് ഇപ്പോഴും, അന്നും ഇപ്പോഴും ഭയങ്കര ഇതായിരുന്നു. ജയൻ എന്ന് പറയുന്നൊരു വ്യക്തി അതൊരു സംഭവമാണ്, ഒരു സംഭവമാണ് മനുഷ്യൻ, സാധാരണ പോലല്ല.
പക്ഷേ ഇതുപോലൊരു സെലിബ്രിറ്റീനെ എന്തായാലും കത്തിക്കുമ്പോ പോലീസിന്റെ ഒക്കെ സന്നാഹം അവിടെ ഉണ്ടാവില്ലേ? ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ചാരം വാരി ഇത് ഇതിനു വേണ്ടി
ഓ പിന്നെ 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 അയ്യോ ആ ലാത്തി ചാർജ് കാര്യം തന്നു ഭയങ്കര, എന്നിട്ടും വാരിക്കൊണ്ട് പോയി.
ലാത്തി ചാർജ് ഉണ്ടായിരുന്നു. അല്ല, അപ്പൊ പോലീസ് അതിലേക്ക് ഇടപെടുമല്ലോ ഇപ്പൊ, കാരണം ഇതിന്റെ ബന്ധുക്കളുണ്ട്, പുള്ളിയുടെ ജീവ ജീവനോടെ ഉണ്ട്, അവർക്കൊക്കെ ഒരു അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ചാരം വേണ്ടി വരുമെന്നറിയാം.
ഉം പോലീസ് പറഞ്ഞാൽ ഞാൻ ഇവിടെ പോലീസ് പറഞ്ഞാൽ ഒരു അതൊന്നും പോലീസ് ജനങ്ങളുടെ മുമ്പിലൊന്നും നടക്കൂലല്ലോ. തൂത്താരിക്കൊണ്ട് ഇപ്പൊ വിജയുടെ ഇന്നലത്തെ പ്രോഗ്രാം കണ്ടില്ലേ, ജനങ്ങളുടെ മുമ്പിൽ പോലീസ് ഒന്നും, ജനം ഇളവിയ പോലീസ് ഒന്നുമല്ല. ജനം എന്ന് പറഞ്ഞ സാധനം ഇളവിയാൽ കേരള പോലീസ് ഒന്നുമല്ല. കേരള പോലീസ് ഓടും.
ഓ, അന്ന് ലാത്തി ചാർജ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ അവിടെ?
പിന്നെ ഭയങ്കര പ്രശ്നമാണ്, വാരിക്കൊണ്ട് പോയി ചാരം തൂത്ത് വാരി പേപ്പറിന്റെ വാരി പോയിക്കൊണ്ട് ഓടി ജനം. ആ പുക പോലും അങ്ങോട്ട് പോയില്ലെന്ന് പറയുന്നത്.
ചൂടോടെ എടുത്തോണ്ട് പോയി.
കൂടെ വാരിക്കൊണ്ട് പോയി, കയ്യിട്ട് വാരിക്കൊണ്ട് പേപ്പർ കൊണ്ടുകൊണ്ട് പോയിട്ട് അന്നലെ ബുക്ക് വലിച്ച് വലിച്ച് കീറി പേപ്പർ കൊണ്ട് വാരിക്കൊണ്ട് ഓടി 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 എല്ലാവരും കൊണ്ടുപോയി. ആരുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്നു, ഇത് പറയാനുണ്ടായില്ല.
ഇപ്പോഴും ഉണ്ടാവും ചിലപ്പോ, ആരെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും.
ഉണ്ടായിക്കൂടായികയില്ല, എനിക്ക് കിട്ടിയിട്ട് പ്രയോജനമില്ല. ആ എല്ലും കഷ്ണം കിട്ടിയിട്ട് എനിക്ക് ഡി എൻ എടുക്കാൻ പറ്റത്തില്ല.
ഉം.
അത് ചാമ്പല ഗ്രാ എന്താ ഫൈവ് ഇതായിപ്പോയി, കാർബണായിപ്പോയി. കത്തി എൻ്റെ മജ്ജയും മാംസം എല്ലാം
പക്ഷെ പക്ഷെ അച്ഛന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ എന്തെങ്കിലും ഭാഗ്യം?
എന്നെ വിളിച്ചിട്ടില്ല,
ഓക്കെ, ആണ്ട് ബലി നടത്തുക അങ്ങനെ.
ഒന്നും വിളിച്ചിട്ടില്ല. അതല്ലേ എല്ലാം തെരുവിൽ കിടന്ന് ചാവുന്നേ. എന്നെ ആ കുടുംബത്തെ അതെ ഞാനാ ചെയ്യണ്ട, എന്നെ കൊണ്ട്
അല്ല, ചേട്ടന് മാത്രം ചെയ്യാൻ പാടില്ലേ? I mean അങ്ങനെ അല്ല, ചേട്ടന് സ്വയം ചെയ്യാൻ പാടില്ലേ അവരില്ലാതെ? അങ്ങനെ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ?
അത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് വേറെ ഒന്നും തോന്നരുത്, എൻ്റെ അച്ഛനാണെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള ഒരു അന്ത്യകർമ്മങ്ങളോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. എനിക്ക് ദൈവവിശ്വാസമൊന്നുമില്ല. ഈശ്വര, ഞാൻ അമ്പലത്തിൽ പോകത്തില്ല, പള്ളിയിൽ പോകത്തില്ല, ഒന്നുമില്ല.
ഉം.
പ്രവൃത്തിയാണ് എൻ്റെ എൻ്റെ വിശ്വാസം.
ഉം.
പ്രവർത്തിച്ചാലേ നമുക്ക് പൈസ കിട്ടും. പിന്നെ ആളുകളൊക്കെ പറഞ്ഞു ഞാൻ എൻ്റെ അച്ഛനും കർമ്മങ്ങളൊന്നും ഇഷ്ടമില്ല. അമ്പലത്തിൽ പോകത്തില്ല അച്ഛൻ. ചുമ്മാ പറഞ്ഞ അമ്പലത്തിൽ പോകുന്ന കാരണം അമ്മ പറഞ്ഞിട്ടുണ്ടോ ഒന്നിനും പോകത്തില്ല, അമ്പലത്തിൽ പോകത്തില്ല. ഈ അന്ത്യകർമ്മങ്ങളൊന്നും ചെയ്യുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല. ജീവിച്ചിരിക്കുമ്പം നമ്മൾ ഒരു നേരത്തെ ആഹാരമോ വെള്ളമോ കൊടുക്കുന്നതാണ് യഥാർത്ഥ കർമ്മം. അല്ലാതെ ചത്തുപോയതിനു ശേഷം ഒരു മനുഷ്യന് വേണ്ടി ബലികർമ്മം അർപ്പിക്കുക അതൊന്നും എനിക്കിഷ്ടമല്ല. എന്നാ ചോദിച്ചാൽ എൻ്റെ അമ്മ മരിച്ചപ്പോൾ ചെയ്യാം, എൻ്റെ അമ്മ മരിച്ചപ്പോൾ ഞാൻ ചെയ്തു, അതൊന്നും എൻ്റെ നല്ല മനസ്സോടെ ചെയ്തതല്ല, സത്യമാണ് ചെയ്തു, എല്ലാവരും ബന്ധുക്കളൊക്കെ ഞാൻ ചെയ്തു. പക്ഷെ അതൊന്നുമല്ല. ഒരേ ഒരു പ്രാവശ്യം എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ ആ ഞാൻ ഓച്ചിറയിൽ പോയി ഒരു അന്നദാനം കൊടുത്തു, ആ ഫസ്റ്റ് അന്നദാനം അത് എൻ്റെ അച്ഛൻ്റെ പേരിലും ചെയ്തു. പിന്നെ എനിക്ക് സാമ്പത്തികം പറ്റിയില്ല. അത് നല്ല കാര്യമാണ്, പത്താൾക്കാർക്ക് ഈ ഓർമ്മ ദിവസം ആഹാരം കൊടുക്കണം. പക്ഷെ എനിക്ക് സാമ്പത്തിക പ്രശ്നം കൊണ്ട് എനിക്കത് പിന്നീട് ചെയ്യാൻ പറ്റിയിട്ടില്ല, സത്യമായ കാര്യമാണ്. അല്ലാതെ എനിക്ക് അമ്പല വിശ്വാസമില്ല, ഞാൻ പള്ളിയിൽ പോകില്ല, അമ്പലത്തിൽ പോകില്ല, ഇങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും എനിക്ക് ഇഷ്ടമില്ല. ഞാൻ പക്ഷേ എന്നാലും ഞാൻ രണ്ട് പ്രാവശ്യം ചെയ്തു. അത് പല ആൾക്കാരും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ചെയ്തേ, പിന്നെ ചെയ്തിട്ടില്ല.
ഉം. ഓക്കെ.